ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി വെറൈറ്റിയിൽ വന്നേക്കുന്ന ഗോൾഡിന്റെ സിമിലർ പാറ്റേൺസിൽ cash on delivery available ആക്കിയിരിക്കുന്ന പ്രീമിയം കളക്ഷൻസ് ആണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. ആദ്യമായി കാണുന്നവർ നമ്മളെ ഒന്ന് ഫോളോ ചെയ്തേക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു.
സ്വർണ്ണ സമാനമായ പാറ്റേണിൽ cash on delivery available ആക്കിയിട്ടുള്ള premium quality gold plated chains ആണ്. എല്ലാം തന്നെ വിത്ത് റേറ്റ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറിയായി ഈ ഭംഗിയിലുള്ള ഐറ്റംസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആദ്യമായി കാണുന്നവർ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി അപ്ലോഡ് ചെയ്യുന്നതെല്ലാം തന്നെ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 8 പിടി 10 പിടി മാലകളും അതുപോലെ തന്നെ അടിപൊളി താലി ചെയിനിൻ്റെ കളക്ഷൻസാണ് നമ്മൾ അപ്ഡേഷൻസ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ടുള്ള ബോംബെ ചെയിൻസ് ആണ്. 650, 650 10 പിടി മാല വിത്ത് ആലില കൃഷ്ണൻ്റെ താലിയാണ് പെയർ ചെയ്തേക്കുന്നത്. വിഷു സ്പെഷ്യലായിട്ടുള്ള നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ക്യാഷ് ഓൺ ഡെലിവറിയായി നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാവുന്നതാണ്. 750 രൂപയിൽ വന്നേക്കുന്ന 8 പിടി നല്ല സ്പെഷ്യൽ ചെയിനിൻ്റെ കളക്ഷൻസാണ്. ലേഡീസിനും ജെൻസിനും വിയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചെയിനാണ്. മണിമാല നമ്മുടെ കേരള ട്രഡീഷണൽ ഭംഗിയിൽ 8 പിടിയിൽ വന്നേക്കുന്ന 650 രൂപയുടെ മണിമാല വിത്ത് ആലില കൃഷ്ണൻ്റെ ലോക്കറ്റാണ് പെയർ ചെയ്തേക്കുന്നത്. 600-ൽ വന്നേക്കുന്ന 8 പിടി മാലയാണ്. ബോൾ ചെയിൻസ് തന്നെ വീതിയുള്ളതും നൈസും രണ്ട് തരത്തിൽ വന്നിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സച്ചിൻ മാല 580 8 പിടിയുടെ റേറ്റ് വന്നേക്കുന്നത്. ഭംഗിയുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് cash on delivery option available ആണ്. ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 1200 രൂപയിൽ ലോട്ടസ് ചെയിനാണ് വന്നേക്കുന്നത്. Premium quality plated with cash on delivery. അടിപൊളി സെലക്ഷൻ ഐറ്റം പർച്ചേസ് ചെയ്യുക. ലോട്ടസ് എന്ന് പറയുമ്പോൾ നല്ല ഹെവി റിച്ച് പാറ്റേണിൽ വന്നേക്കുന്ന അടിപൊളി മാലകളാണ്. 12 പിടിയിൽ വരുന്ന 1600 രൂപയുടെ കയറുമാലയാണ് വീഡിയോയിൽ കാണുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രീമിയം പ്ലേറ്റിംഗ് 1200-ൻ്റെ 10 പിടി ലോട്ടസിൻ്റെ കളക്ഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. വിത്ത് താലി അവൈലബിൾ ആണ്. കുരിശു താലി കൊടുത്തിട്ടുണ്ട്. വേണ്ടാന്നുള്ളവർക്ക് പിറയും നക്ഷത്രമൊക്കെ അവൈലബിൾ ആണ്. 1200-ൻ്റെ ഗൾഫ് ചെയിനാണ് വന്നേക്കുന്നത്. 1200, 10 പിടിയുടെ measurement, 30 inches, premium gold plated collection. Cash on ഡെലിവറിയുടെ 500 രൂപയുടെ ലോക്കറ്റ് ചെയിനിൻ്റെ കളക്ഷനാണ് വന്നേക്കുന്നത്. ബ്രാഹ്മിൺ താലി 250, 250, cash on delivery available ആണ്. സ്വർണ്ണ സമാനമായ ഫാഷനിലുള്ള അടിപൊളി താലികളാണ് വരുന്നത്.
ഇൻട്രെൻഡ് ആയിട്ടുള്ള കളക്ഷനാണ് താലി ചെയിൻ വന്നേക്കുന്ന കയറുമാല വിത്ത് കുരിശ് 250, 550യുടെ റേഞ്ചിൽ 10 പിടി മാലയാണ് വരുന്നത്. Cash on delivery available ആണ്. അത്യാവശ്യം നല്ല ഹെവി റിച്ച് പാറ്റേണിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസാണ്. 1200-ൽ വന്നേക്കുന്ന അടിപൊളി ചെയിനാണ്. ഗൾഫ് ചെയിൻ്റെ പാറ്റേണിലുള്ള ബ്യൂട്ടിഫുൾ ചെയിൻ 1050 റേറ്റ് വരുന്നത്.
ഇത് വന്നേക്കുന്നത് 800 രൂപയിലുള്ള അടിപൊളി 10 പിടി മാലയുടെ കളക്ഷനാണ്. ഫാൻസി ചെയിനാണ് നമ്മൾ കാണുന്ന പാലക്ക കളക്ഷൻസ്. 120 മാത്രമാണ് സിംഗിൾ നെക്ലസിൻ്റെ റേറ്റ് വരുന്നത്. ഭംഗിയിലുള്ള കുറച്ചേറെ പാറ്റേൺസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് ഫാൻസി ജ്വല്ലറി കളക്ഷൻസിൽ. പാലക്കയുടെ പർച്ചേസ് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയിലുള്ള വൈബ്രൻറ്റ് കളേഴ്സാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇത് പ്ലേറ്റഡ് പാലക്ക നെക്ലസിൻ്റെ കളക്ഷനാണ് നമ്മൾ കാണുന്നത്. എല്ലാം തന്നെ അവൈലബിൾ ആണ് ഷോപ്പിൽ. Beautiful collections with premium plating ആണ്. എല്ലാം cash on delivery ആയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് 180 റേറ്റ് വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പാറ്റേൺസും ഒപ്പം തന്നെ cash on deliveries available ആണ്. 150 സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. തടവളകളുടെ കളക്ഷൻസാണ്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന അടിപൊളി തടവളകൾ, ബ്രൈഡൽ തടവളകളായിട്ടും അല്ലാണ്ടുമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന 200-ൻ്റെ കളക്ഷനാണ്. സിംഗിൾ പീസ് റേറ്റ് ആണ് നമ്മൾ മെൻഷൻ ചെയ്തേക്കുന്നത്. ഒരു വളയുടെ റേറ്റാണ് 200, പെയർ വരുന്നത് 400 ആണ്. ആനവാൽ വളയുടെ പാറ്റേണിലുള്ള കളക്ഷൻ 100 സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്ന. അഡ്ജസ്റ്റബിൾ ഓപ്പൺ സൈസിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. 300 ആണ് സിംഗിൾ പീസ്. ഇനാമൽ ബാംഗിൾസ് ആണ് വന്നേക്കുന്ന. Micro gold plated collections with cash on deliveries available ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഗ്ലാസ് വളകളാണ്. 35 ആണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. ട്രഡീഷണൽ ഭംഗിയിൽ കേരള ഡിസൈനിൽ വന്നേക്കുന്ന അടിപൊളി പാറ്റേൺ ആണ്. 60 രൂപയാണ് ഈ ഒരു മോഡലിൻ്റെ സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും നമുക്ക് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യുക. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ട്രഡീഷണൽ മോഡൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇത് വന്നേക്കുന്നത് 120 single piece rate. Multi coloured stone ബാംഗിൾസിൻ്റെ collections ആണ്. സൈസ് മെഷർമെൻറ്റ്സ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Cash on delivery available ആണ്. പൈപ്പ് ബാംഗിൾസ് വരുന്നത് സിംഗിൾ പീസ് റേറ്റ് 70 റുപ്പീസാണ്. മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ പാറ്റേൺസ്, ഗോൾഡിൻ്റെ ഗോൾഡ് ലൈക്ക് ഡിസൈൻസിൽ വന്നേക്കുന്ന വളരെ നല്ല standard and premium quality product ആണ്. 450-ൽ വരുന്ന 8 പിടി താലി ചെയിനാണ് വരുന്നത്. Cash on delivery available ആയിട്ടുള്ള പ്രോഡക്റ്റാണ് വന്നേക്കുന്നത്. പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വൺ 450-ൽ വന്നേക്കുന്ന 8 പിടിയിലുള്ള ബ്യൂട്ടിഫുൾ താലിമാല കളക്ഷൻസ് ആണ്. കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഷെയർ ചെയ്യുക.